വിസ്മേ.
ഓ.
ദേ നമുക്ക് അവിടെ പോയാലോ?
അങ്ങോട്ടോ?
ആ, ഇങ്ങ് വാ. ദേ കണ്ടില്ലേ, നല്ല രസമുണ്ട്.
അത് നമ്മുടെ Rmala beach അല്ലേ? പോയാലോ?
ആ, പോവാ.
എന്നാ വാ.
ഓക്കേ.
കുട്ടികൾ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണം എന്നല്ലേ. അപ്പം നമ്മൾ ഇന്ന് ചേച്ചിയുടെ ആഗ്രഹം പോലെ നേരെ പോകുന്നത് Rmala ബീച്ചിലോട്ടാട്ടോ. ഞങ്ങളുടെ തൊട്ട് താഴെ, അതായത് ഞങ്ങളുടെ റൂമിന്റെ തൊട്ട് താഴെയുള്ള ബീച്ചാണ് ഈ Rmala beach എന്ന് പറയുന്നത്. നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ മടി കൊണ്ട് ബസ്സിലാട്ടോ പോയേ. ഞങ്ങൾ കയറിയപ്പോഴാണെങ്കിലും ആ ബസ്സിലുള്ളവർ മൊത്തം ആ ബീച്ചിലോട്ടായിരുന്നേ. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ടൊരു കടയിൽ നിന്ന് നേരെ ഐസ് കോഫിയും ഒരു പാസ്തീസിയും മേടിച്ചു കേട്ടോ. അതൊക്കെ കുടിച്ചിങ്ങനെ ഞങ്ങൾ നടന്നു പോയി. കുറേ ആളുകളുണ്ടായിരുന്നേ. ഞങ്ങളിവിടെ വന്നിട്ട് പോണം പോണം എന്ന് വിചാരിച്ചിരുന്നൊരു ബീച്ചായിരുന്നു അത്. ഞങ്ങളുടെ റൂമിന്റെ ഇത്ര തൊട്ടടുത്തായിട്ട് ഞങ്ങൾ ഇതുവരെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നൊന്ന് പോയി കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സ്വിമ്മിങ് സ്യൂട്ടും പിന്നെ കുട്ടികൾക്ക് വേണ്ട ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉള്ള കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ Rmala ബീച്ചിലെത്തി. നല്ല തിരക്കായിരുന്നു കേട്ടോ. അയ്യോ, ഇത് ഇവരെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ഇത് ഈ പൊരി വെയിലത്തും വെള്ളത്തിൽ കളിച്ചിട്ടും ഇതൊക്കെ ആസ്വദിച്ചിട്ടും നിൽക്കാൻ ഇവരെയും കൊണ്ട് മാത്രം കേട്ടോ പറ്റുള്ളൂ. ഇത് കണ്ടോ, ബീച്ച് കണ്ടതിന്റെ ആഹ്ലാദ പ്രകടനം. നല്ല തണുപ്പായിരുന്നു കേട്ടോ ഇവിടുത്തെ വെള്ളത്തിന്. അങ്ങനെ ചേച്ചി കുറച്ച് നേരം ബീച്ചിലൊക്കെ ഇറങ്ങി കളിച്ച് പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു കേട്ടോ. കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും ഞങ്ങൾക്ക് മതിയായി. പിന്നെ ഞങ്ങൾ സൈഡായി. പിന്നെ ഞങ്ങളിങ്ങനെ അവരിങ്ങനെ വെള്ളത്തിൽ ഇറങ്ങുന്നതും കളിക്കുന്നതൊക്കെ കണ്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നല്ല രസമായിരുന്നു. ടൈം പെട്ടെന്ന് പോയേ. ഇവിടെ ഉള്ളവർക്കേ ഈ സമ്മർ സീസൺ വരുന്നത് നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് മഴ പെയ്യുമ്പോൾ നമ്മൾ മഴയത്തിറങ്ങി കളിക്കില്ലേ, അതുപോലെ ഇവർ വെയിൽ വരുമ്പോൾ വെയിലത്തിറങ്ങി വെള്ളത്തിൽ കളിക്കുന്നത്. എന്തായാലും അതൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. ദേ കണ്ടോ, വെയിൽ കൊണ്ട് മടുത്തിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. Thank you.